ഡിഗ്രി ചെയ്തപ്പോഴാണ് പിന്നെ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സോഷ്യൽ സൈക്കോളജി പഠിപ്പിച്ച ടീച്ചർ തന്നെ ഹിജാബ് ഇട്ടുകൊണ്ട് പഠിപ്പിച്ചൊരു ടീച്ചറായിരുന്നു.
ഉം. ഹിജാബ് ഇട്ട് വരും. ആ.
എന്നിട്ട് ഞാൻ ആലോചിച്ചു, എനിക്കത് കണ്ടപ്പോൾ ഒരിക്കലും ആ കോളേജിൽ എന്നെ ഞാൻ ദിവസവും അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന എല്ലാ ദിവസവും ആ ടീച്ചറിൻ്റെ മുഖത്ത് നോക്കി പഠിച്ചിട്ട് എനിക്ക് ഒരു കാത്തലിക് നൺസ് നടത്തുന്ന ഒരു സ്കൂളിൽ ഒരു സ്ട്രോങ് കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട്, I call myself Christian, ഇപ്പം ഞാൻ കാത്തലിക് എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാറില്ല എന്നെ.
ഉം. ഉം. ഉം.
എന്നിട്ട് പോലും എനിക്കൊരു ഡിസ്കംഫർട്ടും തോന്നിയില്ല അതിൻ്റെ പേരിൽ. സോ ഞാനത് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യുമായിരുന്നു, എന്തുകൊണ്ടായിരിക്കാം
ഉം.
ഈ സിസ്റ്റേഴ്സിന് അത് യൂണിഫോമിൽ അങ്ങനെ ആർക്കെങ്കിലും, എല്ലാവർക്കും ഹിജാബ് യൂണിഫോം ആക്കാൻ പറ്റത്തില്ല.
അതെ.
സ്കൂളിൽ യൂണിഫോം വേണം. Because എന്തുകൊണ്ടാണ് നമ്മൾ യൂണിഫോം വേണമെന്ന് പറയുന്നത്?
ഒരു ഇക്വാലിറ്റി ഉണ്ടാവാൻ വേണ്ടി.
ഒരു ഫൈനാൻഷ്യൽ ഡിസ്പാരിറ്റി വെച്ചിട്ട് ഒരാൾ ഒരു 2000 റുപ്പീസിൻ്റെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നു വേഴ്സസ് ഒരു 300 രൂപയുടെ ഒരു സ്കേർട്ടും ബ്ലൗസും ഇട്ടുകൊണ്ട് വരുന്നു.
ഉം. ഡ്രസ്സ് ഇടുന്നു.
അങ്ങനെ ഒരു ഡിസ്പാരിറ്റി സ്കൂളിൽ വിസിബിൾ ആയിട്ട് ഉണ്ടാകരുത്, ഒരു വ്യത്യാസം ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ യൂണിഫോം വെക്കുന്നത്.
ഉം.
അപ്പോൾ യൂണിഫോം ആക്കാൻ പറ്റില്ല ഹിജാബ്.
ഉം.
പക്ഷേ ഹിജാബ് ധരിച്ചുകൊണ്ട് ബാക്കി മൊത്തവും ബാക്കി യൂണിഫോമിൻ്റെ എല്ലാ പാർട്ടും ആ കുട്ടി വെയർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് തലയിൽ വെയർ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് വേറെ കുട്ടികൾക്ക് പേടി ഉണ്ടാക്കുമെന്നോ അങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊക്കെ സംസാരം ഉണ്ടായെന്ന് പറയുന്നത് കേട്ടോ, ഞാൻ കേട്ടില്ല കേട്ടോ പേഴ്സണലി.
ഉം. ഉം.
അപ്പം എനിക്ക് I was echoing my concern in the sense, നമ്മൾ കുട്ടികളുടെ ഇടയ്ക്ക് അങ്ങനെ ഒരു തിരിവ്, ഒരു യൂണിഫോമിൻ്റെ കാര്യത്തിൽ പോലും ഒരു ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലും ഓർണമെൻറ്റ്സ് സ്വർണം ഇട്ടുകൊണ്ട് വരരുതെന്നൊക്കെ പറയുന്നത് സ്വർണം നഷ്ടപ്പെടും എന്നുള്ള പ്രശ്നമുണ്ട്.
ഉം. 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 ഉം.
എങ്കിൽ കൂടിയും ഒരാൾക്ക് സ്വർണം ഇല്ലാതെ വരും ഒരു കുട്ടി വരുമ്പോൾ ആ കുട്ടിക്ക് അത് വിഷമമാകരുതെന്ന് വിചാരിച്ചിട്ടില്ലേ?
ഉം. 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 അതെ.
സോ ആ ഒരു തിരിവില്ലാതെയാക്കാൻ നമ്മൾ യൂണിഫോം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു കുട്ടി ഹെഡ് കവർ ചെയ്തു വരുന്നു എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു എന്തോ തീവ്രവാദമാണെന്നോ ലൈക്ക് എന്തോ ഒരു
ഉം. തെറ്റ്. അതെ. അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ കോൺവെന്റ് സ്കൂളിൽ പഠിച്ചൊരു കുട്ടിയാ. എൻ്റെ കൂടെ മുസ്ലിം കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിയുടെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വളർന്നു വന്നത്.
അതെ
ഈ അടുത്ത ഈ ഒരു 5 വർഷത്തോളമായിട്ട് മാത്രമേ ഇത്തരം ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നുള്ളൂ.
അതെ.
ശരിക്കും അതിന്റെ ഒരു കാരണം എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നത് എല്ലാ കാര്യങ്ങളും ഇപ്പം ഇതിപ്പോൾ ഒരു യൂണിഫോമിൻ്റെയോ തല കവർ ചെയ്യുന്ന ഒരു ഹിജാബിൻ്റെയോ ഒന്നുമല്ല. ഈ ശരിക്കും ഈ മതത്തെ പറ്റി ഓവറായിട്ട് എക്സ്ട്രീമായിട്ട് സംസാരിക്കുന്നവരുടെ ഉദ്ദേശം എന്താ?
ഉം.
ഒരു ഡിവിഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉണ്ടാക്കാം. അതെ.
അപ്പം അങ്ങനെ ഒരു ഡിവിഷൻ ഉണ്ടാക്കി ആൾക്കാരെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് ഒരു പൊളിറ്റിക്കലോ ഫൈനാൻഷ്യലോ എക്കണോമിക്കലോ ആയിട്ടുള്ള ബെനിഫിറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ആൾക്കാർ ഇത് ഇങ്ങനെ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നു.
ബെനിഫിറ്റ്സും വേണ്ടിയിട്ട്. ഓ. ഉം.
ഞാനിതിനെ പൊളിറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ ഈവൻ ജാതി സംസാരിക്കാനോ, ഇപ്പം ആ ഹിജാബിൻ്റെ സ്ഥാനത്ത് ഒരു പർദ്ദ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
നമ്മൾ കോഴിക്കോട് സൈഡിലേക്കൊക്കെ പോകുമ്പം ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കണ്ണ് മാത്രം വിസിബിളായിട്ടുള്ള കുഞ്ഞു പിള്ളേർ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുണ്ട്, ശരിയാണ്, അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു.
അതെ. ഉം.
ഞാനത് വെയർ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല. ആ.
പക്ഷെ അതിനെപ്പറ്റി എന്നോട് ഒപ്പീനിയൻ ചോദിച്ചാൽ ഞാൻ പറയും അതൊരു സ്കൂളിൽ ഇട്ടുകൊണ്ട് വരാൻ പറ്റുന്ന ഡ്രസ്സായിട്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം ഉം.
പക്ഷെ ഇവിടെ ജസ്റ്റ് ഒരു സ്കാർഫാണ്, ഒരു ഹെഡ് മാത്രമാണ് കവർ ചെയ്യുന്നത്, കുട്ടിയുടെ ഫേസ് കവർ ചെയ്യുന്നില്ല.
അതെ.
സോ അതുകൊണ്ടാണ് എനിക്കതൊരു വലിയ ഇഷ്യൂ ആയിട്ട് തോന്നാന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ്, നിങ്ങൾ വേറൊരാളെ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പ് ബൈബിളിൽ, I don't know whether Christian, ഞാൻ ബൈബിളിൽ വായിച്ചിട്ടുള്ള കാര്യമാണ്, നമ്മൾ വേറൊരാൾ അവർ നമ്മളിലും കുറവാന്നോ അല്ലെ എന്തെങ്കിലും അവർ നമ്മൾ സുപ്പീരിയർ ആണെന്ന് ചിന്തിക്കുന്നതിന് പകരം, അങ്ങനെയല്ല ബൈബിളിൽ പറയണേ.
ആ, അല്ല അറിയാം എനിക്ക്. ആ. ഉം ഉം.
ബൈബിളിൽ പറയുന്നത് വേറൊരാളെ നീ കല്ലെറിയുന്നതിന് മുമ്പ് നീ നിന്റെ കണ്ണിലെ കരട് ആദ്യം എടുത്തിട്ട് വേണം നീ എറിയാൻ, which means you have to first look into yourself.
കണ്ണിലേക്ക് എടുക്കാൻ.
ഞാൻ ചെയ്യുന്നത് ഒരു ക്രിസ്ത്യനായിട്ട് ക്രിസ്തുവിൻ്റെ അനുയായി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണോ?
അതെ.
എന്നിട്ട് വേണം ഞാൻ നിങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ശരിയല്ല, അത് നിങ്ങൾ നിങ്ങളുടെ മതം പ്രൊമോട്ട് ചെയ്യാനാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പുറകിലൊരു പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടെന്നോ ഒക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് are you doing the right thing?
ചിന്തിക്കണമെന്നുള്ളത്. ഉം.
Home appliance വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? മൈജി ഫ്യൂച്ചർ ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ EMI.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. MyG future, experience the next.
myG future, experience the next.
MyG ആണ് ഫ്യൂച്ചർ.